ഇപ്പോൾ MP Rajmohan Unnithan ചേരുന്നു. ശ്രീ രാജ്മോഹൻ, താങ്കൾ അറിഞ്ഞു കാണും ഇൻഡിഗോയുടെ ഈ ഒരു പ്രതിസന്ധിയിൽ അത്രയധികം വലച്ചിൽ യാത്രക്കാരിൽ ഉണ്ടാവുന്നു. മാത്രവുമല്ല, ഈ സാഹചര്യത്തിൽ മറ്റ് എയർലൈനുകൾ അവരുടെ ചാർജ് ഇരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതായത് 63,000 രൂപയിലധികമാണ് ഈ തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലുള്ള ചാർജായിട്ട് എടുക്കുന്നത്. അപ്പം ഈ ഒരു സാഹചര്യം, അത് ഉണ്ടാക്കിയിരിക്കുന്ന സാഹചര്യം അതെങ്ങനെ പരിഹരിക്കാം എന്നൊക്കെയാണ്, ഇത് ഏത് രീതിയിലായിരിക്കും കേന്ദ്രം പരിഗണിക്കുക?
അല്ല, ഒരു കാലത്ത് എയർ ഇന്ത്യയും എയർ ഇന്ത്യ എക്സ്പ്രസും മാത്രം ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇൻഡിഗോയ്ക്ക് കണ്ടമാനം ഫ്ലൈറ്റുകളുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ചില സ്വകാര്യ ഫ്ലൈറ്റുകൾ എയർ ഇന്ത്യ വിലയ്ക്ക് വാങ്ങുകയും പിന്നെ ആ ഫ്ലൈറ്റുകളിലൊക്കെ പിന്നെ എയർ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്തതാണ്. ഇപ്പൊ എന്താന്ന് വെച്ചാല് ഇൻഡിഗോയുടെ ഫ്ലൈറ്റുകൾ ഏതാണ്ട് 180ഓളം ഫ്ലൈറ്റുകളാണ് ക്യാൻസൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
മാത്രമല്ല, ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്യുന്നത് ബോർഡിംഗ് കഴിഞ്ഞതിന് ശേഷമാണ്. പലരുടെയും ബാഗേജ് പിന്നെ ഫ്ലൈറ്റിലേക്ക് പോയി കഴിഞ്ഞ് ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ബാഗേജ് പോലും തിരിച്ചു കിട്ടിയിട്ടില്ല. ഇന്നലെ ഡൽഹിയിൽ നിന്ന് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് ഞാൻ അവരെ വിളിച്ചു പറഞ്ഞിട്ട് ബാഗേജ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. 3-4 പേരുടെ ബാഗേജ് തിരിച്ചു കൊടുത്തു. പിന്നെയും ബാഗേജ് കിട്ടാനുണ്ട്. എന്റെ മകൻ ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ അതുൽ ഉണ്ണിത്താൻ മിനിഞ്ഞാന്ന് കൊച്ചിയിലേക്ക് വന്നു. കൊച്ചിയിലേക്ക് വന്നിട്ട് അവന്റെ ബാഗേജ് കാണുന്നില്ല. ഇപ്പൊ ഇന്ന് വിളിച്ച് പറഞ്ഞിരിക്കുന്നു ബാഗേജ് ഉണ്ട്, ബാഗേജ് കൊച്ചി കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു.
അതാണ് യാത്രക്കാരുടെ ഒരു കാര്യങ്ങൾക്കും ഇവർ ഒരു വിലയും നൽകിയില്ല, അത്ര വലിയ അലംഭാവം കാണിച്ചിരിക്കുന്നു.
അപ്പം
ഇത് അതായത് ഇവരുടെ ഈ ക്രൂ ഡ്യൂട്ടി ടൈമിന്റെ പ്രശ്നമാണ്, അതവർ പരിഹരിക്കേണ്ടതാണ്. യാത്രക്കാരെ ഈ രീതിയിൽ അവരാക്കേണ്ട കാര്യമില്ലാത്തതാണ്. 600-ലധികം സർവീസുകളാണ് റദ്ദാക്കിയത്. അപ്പൊ അത് ഏതൊക്കെ വിമാനത്താവളങ്ങളിൽ ആരൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടിലാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് അതെന്തുകൊണ്ടായിരിക്കും?
അതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടിയിരിക്കുകയാണ്. ഇവർ പറയുന്നത് ഇവരുടെ സിസ്റ്റം മൊത്തം തകരാറിലാണ്, അതുകൊണ്ട് വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് അപകടവും സംഭവിക്കാന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ഈ ഇത്രയും വിമാനങ്ങളുടെ സിസ്റ്റം ഒരേ രീതിയിൽ തകരാറാവുന്നത്? അപ്പോ അതൊക്കെ അവർ വ്യാജ പ്രകടനം നടത്തുകയാണ്. മാത്രമല്ല, താങ്കൾ സൂചിപ്പിച്ച പോലെ
അതൊരു സോഫ്റ്റ്വെയർ ചേഞ്ച് മാത്രമായിരുന്നു എന്ന് തോന്നുന്നു. അതിനപ്പുറത്തേക്ക് അല്ല, അത് സോഫ്റ്റ്വെയറിൽ ഉണ്ടായിരിക്കുന്ന എന്തോ തകരാ, പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പോഴത്തെ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ക്രൂ ചേഞ്ചിനുള്ള ഇവരുടെ അവധിയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അത് പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അത് തന്നെ നമുക്കൊരു വ്യോമയാന മന്ത്രിയുണ്ട്, നമുക്കൊരു ഗവൺമെന്റ് ഉണ്ട്, നമുക്ക് പ്രധാനമന്ത്രിയുണ്ട്.
അതെ.
രാജ്യത്തെ മുഴുവൻ യാത്രക്കാരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ ഈ പ്രശ്നം. അത് വളരെ നിസ്സംഗതയോടുകൂടി നോക്കിക്കാണേണ്ട ഒരു പ്രശ്നമല്ല. കോവിഡ് മഹാമാരിയുടെ കാലത്ത്, ആ കോവിഡ് കഴിഞ്ഞു വന്ന കാലഘട്ടത്തിൽ വിമാനയാത്രക്കാരെ രണ്ടും മൂന്നും ഇരട്ടി പണം വർദ്ധിപ്പിച്ചുകൊണ്ട് കൊള്ളയടിച്ചൊരു സ്വഭാവമുണ്ട്. അത് വിദേശ രാജ്യങ്ങളിൽ സീസണായിട്ടാണ് ഈ കൊള്ളയടി സാധാരണ നടക്കുന്നത്. ഇപ്പോൾ ഇൻഡിഗോയുടെ വിമാനം ക്യാൻസൽ ചെയ്തതോടുകൂടി എയർ ഇന്ത്യ എക്സ്പ്രസും എയർ ഇന്ത്യയും മൂന്നിരട്ടിയാണ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
അതെ.
എന്നാലോചിച്ചോക്കെ, 8,000 12,000 രൂപ ചാർജുള്ള ഫ്ലൈറ്റാണ് 65,000 രൂപ ഈടാക്കുന്നത്. ഈ ഗുരുതരമായ പ്രതിസന്ധിയിൽ അടിയന്തരമായി പ്രധാനമന്ത്രി ഇടപെട്ട് ഇവരെ നിലയ്ക്ക് നിർത്താനും ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും തയ്യാറായില്ലെങ്കിൽ നമ്മുടെ വ്യോമ ഗതാഗതം ഭയങ്കരമായ കഷ്ടപ്പാടിലും ദുരിതത്തിലുമാകും.
എന്തുകൊണ്ടായിരിക്കും? അതായത് കൂടുതൽ പൈലറ്റുമാരെ ഇവർ നിയോഗിക്കുന്നില്ല. ഇവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇവർക്ക് ഉറങ്ങാൻ കിട്ടുന്ന ഒരു സമയമാണ്, ഇല്ലെങ്കിൽ വിശ്രമ സമയമാണ്. ആ സമയത്തിന്റെ കാര്യത്തിൽ ഇവർക്കൊരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അപ്പം ഈ കാര്യത്തിലൊക്കെ താങ്കൾ പറഞ്ഞതുപോലെ നിർദ്ദേശം നൽകേണ്ടത് വ്യോമയാന മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളാണ്. എന്തുകൊണ്ട് അത്തരത്തിലൊരു കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റം അവർക്കില്ലാതെ പോകുന്നു എന്നുള്ളതാണ്.
ഇതിന്റെ ഒരു കാര്യം പ്രത്യേകം സ്മരിക്കേണ്ടത്, ഈ വ്യോമയാനം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വകുപ്പ് TDPക്കാണ് കൊടുത്തിരിക്കുന്നത്. TDPയുടെ മന്ത്രിയാണ്. നേരത്തെ ഇത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അയാൾ കോൺഗ്രസിൽ നിന്ന് കൂറുമാറി BJP പോയി, BJP മന്ത്രിയാണ്. അപ്പൊ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഇങ്ങനെ ഘടകകക്ഷികൾ കൊടുത്താൽ ഉദ്യോഗസ്ഥന്മാരായും ഈ മന്ത്രിയെ അനുസരിക്കില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. അതുകൊണ്ട് ഇത് അടിയന്തരമായി പ്രധാനമന്ത്രി ഇടപെട്ടല്ലാതെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. വ്യോമയാന മന്ത്രി എന്ന് പറഞ്ഞാൽ അവരനുസരിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ഇതിലെങ്ങനെ ഇടപെടാൻ സാധിക്കും? ഇപ്പൊ ഇൻഡിഗോയിൽ അവർക്ക് നിയമന നിരോധനം നടന്നു എന്നൊക്കെ FIP പറയുന്നുണ്ട്. അപ്പം DGCAക്ക് അയച്ച കത്തിൽ ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ ഏത് തരത്തിലായിരിക്കും MP എന്നുള്ള രീതിയിൽ ഇടപെടാൻ സാധിക്കുക? പാർലമെന്റിൽ ഇത് എങ്ങനെ ഉന്നയിക്കുക?
അല്ല, ഞങ്ങളെല്ലാ MP-മാരും ഇതിപ്പോ ഞങ്ങൾക്കിപ്പോ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. 2-3 ദിവസത്തേക്കാണ് ഞങ്ങൾ വന്നത്. തിങ്കൾ തൊട്ട് പാർലമെന്റ് സമ്മേളനത്തിൽ ലൈൻ വിപ്പ് കൊടുത്തിരിക്കുകയാണ്. കോൺഗ്രസിന്റെ MP-മാർക്ക്, ഇന്ത്യ മുന്നണിയുടെ MP-മാർക്ക് 3 ലൈൻ വിപ്പാണ്. വന്ദേ മാതരത്തെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നു, SIT കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നു. ഒറ്റ MP-മാർ പോലും പാർലമെന്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ പാടില്ലെന്ന് 3 ലൈൻ വിപ്പ് തന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ എങ്ങനെയാണ് ഈ 3 ലൈൻ വിപ്പ് പാലിച്ചുകൊണ്ട് ഡൽഹിയിൽ എത്തുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിൽ നിൽക്കുന്ന ഞങ്ങൾ ആ പ്രചരണം കട്ട് ചെയ്ത് ഇപ്പോഴേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയില്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾക്ക് ഈ പാർലമെന്റ് സമ്മേളനത്തിൽ തിങ്കളും ചൊവ്വയും ബുധനും പങ്കെടുക്കാനാവില്ല. 3 ലൈൻ വിപ്പിന്റെ ലംഘനം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
മനസ്സിലായി.
അതുകൊണ്ട് ഞങ്ങളെല്ലാവരും പ്രധാനമന്ത്രിക്ക് ഇമെയിൽ സന്ദേശം അയച്ചു കഴിഞ്ഞു. എല്ലാ MP-മാരും അടിയന്തരമായി കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെടണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
ശരി, വളരെ നന്ദി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചതിന്.